നമസ്കാരം, Anu ONLINE ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി രണ്ടാം ഭാഗം നാലാമത്തെ യൂണിറ്റ് ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠമാണ് ഇനി പഠിക്കാനുള്ളത്. ഖദീജ മുംതാസ് എഴുതിയ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് സ്വാതന്ത്ര്യംതന്നെ ജീവിതം എന്ന പാഠഭാഗം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം.
നാലാമത്തെ യൂണിറ്റ് ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. ഈ യൂണിറ്റിന് പ്രവേശകമായി ഒരു കവിതയുടെ വരികൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിക്കാം. ഭൂതകാലത്തിൻ പ്രഭാവതന്തുക്കളാൽ ഭൂതിമത്താമൊരു ഭാവിയെ നെയ്ക നാം, വാസരാന്തത്തിൻ കതിർകളിൽ നിന്നല്ലി ഭാസുരമാകും ഉഷസ്സിൻ്റെ ഉദ്ഭവം. സാഹിത്യമഞ്ജരി ഏഴാം ഭാഗം, വള്ളത്തോൾ നാരായണമേനോൻ. സ്വാതന്ത്ര്യ ഇന്ത്യയെക്കുറിച്ചുള്ള സ്വപ്നം വരികളിലും ചിത്രത്തിലും പ്രതിഫലിക്കുന്നതെങ്ങനെ ചർച്ച ചെയ്യുക. ഏറെക്കാലം നമ്മുടെ ഭാരതം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിലായിരുന്നു. എത്രയോ മഹത്തുക്കളായ നേതാക്കന്മാരുടെ ത്യാഗോജ്വലമായ വഴിയിലൂടെയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നത്. കോടിക്കണക്കിന് വരുന്ന ജനതയുടെ പ്രതീക്ഷയും സ്വപ്നവുമായിരുന്നു മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമെന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഗാന്ധിജി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ നടത്തിയ പ്രക്ഷോഭങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഓർമ്മകളെല്ലാം ഈ വരികളിൽ നമുക്ക് കാണാം. ചർക്കയിൽ നൂൽനൂറ്റ് സ്വതന്ത്രമായി വസ്ത്രങ്ങൾ നെയ്തെടുത്തുകൊണ്ടാണ് ഗാന്ധിജി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പ്രതികരിച്ചത്. ചിത്രം ശ്രദ്ധിക്കുക. ഒരു ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഗാന്ധിജി നെയ്തെടുത്തത്. ചരിത്രത്തിലെ ഇത്തരം മഹത്തായ നിമിഷങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് നാം ഭാവിയെ രൂപപ്പെടുത്തേണ്ടത്. വാസരാന്തത്തിൻ കതിർകളിൽ നിന്നല്ലി ഭാസുരമാകും ഉഷസ്സിൻ്റെ ഉത്ഭവം. ഒരു ദിവസത്തിൻ്റെ അവസാനം, അതായത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്തുള്ള ആ ചെങ്കതിരിൽ നിന്നാണ് അടുത്ത പ്രഭാതത്തിലേക്കുള്ള ഉണർവ് നമുക്കുണ്ടാകേണ്ടത്. ഒരിക്കലും അസ്തമയം എന്നത് ജീവിതത്തിൻ്റെ അവസാന വാക്കല്ല. അവിടെ പ്രതീക്ഷയുടെ പ്രഭാതങ്ങൾ പിറന്നു വീഴുന്നു. ദിനാന്തത്തിലെ സൂര്യരശ്മികളിൽ നിന്നാണ് പ്രതീക്ഷയുടെ പ്രഭാതങ്ങൾ പിറന്നു വീഴുന്നത് എന്ന ആശയം വളരെ വ്യക്തമാണിവിടെ. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം.
സ്വാതന്ത്ര്യംതന്നെ ജീവിതം. പാഠഭാഗത്തിന് മുന്നായി രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യം അത് തിളക്കമുള്ള പ്രതീക്ഷയാണ്, വിസ്തൃതമായ ആകാശമാണ്. ഈ വരികളുടെ ആശയം മനസ്സിലാക്കാം. അടിമത്തത്തിൽ കഴിയേണ്ടി വരുന്ന ഒരു ജനതയ്ക്ക് സ്വാതന്ത്ര്യമെന്നത് നിരവധി പ്രതീക്ഷകളുടെ ഒരു കൂട്ടമാണ്. അതിരുകളില്ലാത്ത ആകാശം പോലെ അവരുടെ ജീവിതം വിസ്തൃതമാക്കപ്പെടുന്നു. വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ശോഭനമായ ഭാവി സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്നത് കൂടിയാണ് സ്വാതന്ത്ര്യം. ഈ ആശയമാണ് ഈ വരികളിലുള്ളത്. സ്വാതന്ത്ര്യംതന്നെ ജീവിതം എന്ന പാഠഭാഗം ഖദീജ മുംതാസ് എഴുതിയ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ്. നോവലിസ്റ്റിനെ പരിചയപ്പെടാം. ഖദീജ മുംതാസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ തൃശ്ശൂർ ജില്ലയിൽ കാട്ടൂരിൽ ജനിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി വിഭാഗം പ്രൊഫസറായിരുന്നു. കോഴിക്കോട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ഏഴു വർഷം ഗൈനക്കോളജിസ്റ്റായിരുന്നു. പ്രധാന കൃതികൾ: ആത്മതീർത്ഥങ്ങളിൽ മുങ്ങി നിവർന്ന്, ഇത് അവരുടെ ആദ്യത്തെ കൃതിയാണ്. ഡോക്ടർ ദൈവമല്ല, ഇത് ലേഖന സമാഹാരമാണ്. ബർസ, പുരുഷ കേന്ദ്രീകൃതമായ ഇസ്ലാമിനെ സ്ത്രീയുടെ കണ്ണിലൂടെ നോക്കിക്കാണുന്ന ബർസ എന്ന നോവലാണ് ഖദീജയെ ശ്രദ്ധേയമാക്കിയത്. അടുത്ത കൃതി ആതുരം, അവരെഴുതിയ രണ്ടാമത്തെ നോവലാണ് ആതുരം. അടുത്തത് നീട്ടിയെഴുത്തുകൾ, തൃശ്ശൂർ സാഹിത്യവേദി അവാർഡ് ലഭിച്ച കൃതിയാണിത്. ബർസ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ചെറുകാട് അവാർഡും ലഭിച്ചിട്ടുണ്ട്. നോവലിനെ കുറിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യാ ചരിത്രവും കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റവുമെല്ലാം ചേർത്തുവെച്ച് മൂന്ന് തലമുറയുടെ ജീവിതാനുഭവങ്ങൾ ആവിഷ്കരിക്കുന്ന നോവലാണ് നീട്ടിയെഴുത്തുകൾ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും ദേശീയബോധവും ചലനാത്മകമാക്കിയ സാമൂഹിക ചുറ്റുപാടുകളാണ് നോവലിലെ പ്രധാന കഥാപാത്രമായ ഐഷുവിൻ്റെ ബാല്യകാലത്തെ രൂപപ്പെടുത്തിയത്. ഐഷുവിൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. സ്വാതന്ത്ര്യ ദിന പുലരിയിലെ ഐഷുവിൻ്റെ വിദ്യാലയ അനുഭവ ഭാഗമാണ് സ്വാതന്ത്ര്യംതന്നെ ജീവിതം എന്ന ഈ പാഠഭാഗത്ത് ഉള്ളത്. ഇനി നമുക്ക് വായിക്കാം. ഐഷു ഭാഗ്യവതിയായിരുന്നു. അവളുടെ കലാലയ ജീവിതം തുടങ്ങുന്നത് സ്വതന്ത്ര ഇന്ത്യയിലായിരുന്നുവല്ലോ. പത്താം ക്ലാസ് കഴിഞ്ഞ വിജയലഹരിയിലും മഹാരാജാസ് എന്ന സ്വപ്ന കലാലയത്തിൽ ചേരാൻ അർഹയായിരിക്കുന്നു എന്ന ആനന്ദലഹരിയിലും മുഴുകിയ നാളുകളിലൊന്നിലാണ് സ്വാതന്ത്ര്യദിന പുലരിയും വന്നത്. അവളുടെ മനസ്സ് മുഴുവനുമൊരു പീലി വിരിച്ച മയിലായി അപ്പോൾ. ഇന്ത്യ സ്വതന്ത്രയാവുന്നു, ഞാനും സ്വതന്ത്രയാവുന്നു. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്. ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്കിനി എഴുന്നൂറ് വർണ്ണങ്ങൾ.
പ്രധാന കഥാപാത്രമായ ഐഷു, ഐഷു എന്ന പേര് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് അക്കാലത്ത് ലഭിക്കാതിരുന്ന പല സ്വാതന്ത്ര്യവും ഐഷുവിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായി അവൾ പത്താം ക്ലാസ് നല്ല മാർക്കോടുകൂടി പാസ്സായിരിക്കുന്നു. അതായത് ആ ആനന്ദലഹരി അവൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം അവൾ ചേരാൻ ആഗ്രഹിക്കുന്ന കലാലയം മഹാരാജാസ് കോളേജ്, അവിടേക്ക് അവൾക്ക് പഠിക്കാൻ അർഹത നേടിയിരിക്കുന്നു. തനിക്കിഷ്ടമുള്ള കോളേജിൽ പഠിക്കാനുള്ള അർഹത അവൾ നേടിയിരിക്കുന്നു. ഇങ്ങനെ ഈ ആഹ്ലാദത്തിനൊപ്പമാണ് മറ്റൊരു ആഹ്ലാദം കൂടി ആ ദിവസം കടന്നെത്തിയത്. അതായത് എന്താണ് ആ ആഹ്ലാദം? ഇന്ത്യയും സ്വതന്ത്രയാകാൻ പോകുന്നു. അവളുടെ മനസ്സ് മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ. ഇന്ത്യ സ്വതന്ത്രയാകുന്നു, ഞാനും സ്വതന്ത്രയാകുന്നു. ഒരുപാട് കാലം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന നാടാണ് ഇന്ത്യ. പലർക്കും വിദ്യാഭ്യാസത്തിന് യോഗ്യത ഉണ്ടായിരുന്നിട്ട് പോലും അത് നിഷേധിക്കപ്പെട്ട ഒരു നാടുകൂടിയാണ് നമ്മുടേത്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ അക്കാലത്ത് വിദ്യാഭ്യാസം നേടാൻ വളരെയധികം പ്രയാസം അനുഭവിച്ചിരുന്ന കാലമാണ് മുസ്ലിം സമുദായങ്ങളിൽ പ്രത്യേകിച്ചും. ഇവിടെ ഇന്ത്യ സ്വതന്ത്രയാകുന്നു, അതോടൊപ്പം ഞാനും സ്വതന്ത്രയാവുന്നു എന്നവൾ പറയുന്നുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലേക്ക് അവളുടെ മനസ്സ് പാറിപ്പറക്കുന്നത് അത്രയും സ്വാതന്ത്ര്യത്തോടു കൂടിയാണ്. താൻ കീഴടക്കാൻ പോകുന്ന ലോകങ്ങളെക്കുറിച്ച്, അറിവിലൂടെ താൻ നേടാൻ പോകുന്ന വലിയ വലിയ ലോകങ്ങളെക്കുറിച്ച് അവൾക്ക് വലിയ പ്രതീക്ഷയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്, അതവളുടെ സ്വപ്ന ചിറകുകളാണ് എന്ന് തന്നെ പറയാം. അബ്ദുൽ കലാം പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ നമ്മൾ ആവോളം കാണണം. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നമ്മെ ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് സ്വപ്നം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അത്രയും ആഹ്ലാദ ലഹരിയിലാണ് ഐഷു എന്ന കഥാപാത്രം. ഗേൾസിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുണ്ട്. പത്താം ക്ലാസ് കടമ്പ ഈ വർഷം കടന്നവരെല്ലാം ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. പത്താം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷൻ മാർക്ക് വാങ്ങിയ ഐഷു വിദ്യാർത്ഥി കൂട്ടത്തിലെ താരമായി. അപ്പം മികച്ച വിജയം തന്നെയാണ് അവൾ നേടിയിട്ടുള്ളത്. അങ്ങനെ പത്താം ക്ലാസ് കടമ്പ, ആ കടമ്പ ഐഷു മറികടന്നു എന്ന് മാത്രമല്ല, ഡിസ്റ്റിങ്ഷനോടുകൂടി നല്ല മാർക്ക് വാങ്ങി അവൾ പാസ്സായിട്ടുണ്ട്. അന്നത്തെ പ്രഭാതത്തിന് അസാധാരണമായ തെളിച്ചമുണ്ടായിരുന്നു. ഇതെന്തൊരത്ഭുതം എന്നായി ഐഷുവിന്. റമദാൻ മാസം തുടങ്ങും മുമ്പ് വീടും പുറവും മാറാല തട്ടി വൃത്തിയാക്കി, വിളക്കുചില്ലുകൾ തുടച്ചു മിനുക്കി, കിടക്കകൾ വെയിലത്തിട്ടുണക്കി, ജനാലവിരികൾ കഴുകാനെടുത്ത് കഴിയുമ്പോൾ വരുന്നൊരു പ്രകാശമുണ്ടല്ലോ. പഴയ വീടിനപ്പോൾ പുതിയൊരു പരിവേഷമുണ്ടാവും. നാടിനു മുഴുവനിപ്പോൾ അങ്ങനെയൊരു വെളിച്ചം തെളിച്ചം. അന്നത്തെ പ്രഭാതത്തിന് വലിയൊരു പ്രത്യേകതയുള്ളതായിട്ട് ഐഷുവിന് തോന്നി. തൻ്റെ വ്യക്തിപരമായ ആഹ്ലാദം മാത്രമല്ല, നാടിനാകമാനം ഒരു തെളിച്ചവും വെളിച്ചവും വന്നിട്ടുണ്ട്. റമദാൻ മാസങ്ങളിൽ വീടൊക്കെ തട്ടിയടിച്ച് വൃത്തിയാക്കുമ്പോൾ പഴയ വീടാണെങ്കിൽ പോലും അല്ലെങ്കിൽ തനിക്ക് പരിചയമുള്ള മുറികളാണെങ്കിൽ പോലും അവയ്ക്കൊരു പുതുമയുണ്ടാകുന്നത് പോലെ നാടിനാകമാനം ആകെ ഒരു വെടിപ്പായ പോലെ, അതായത് അടിമത്വത്തിൻ്റെ ചങ്ങലയെല്ലാം നീങ്ങി എല്ലാം കഴുകി വൃത്തിയാക്കിയ പോലെയുള്ള ഒരു പ്രഭാതമാണത്, സ്വാതന്ത്ര്യദിന പുലരി. അപ്പോൾ ആ ദിനത്തിന് പ്രത്യേകതയുണ്ട് എന്നവൾ മനസ്സിലാക്കുന്നു. അതിൽ അവൾക്ക് വലിയ അത്ഭുതമാണ്. അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല തൻ്റെ നാടിതാ സ്വതന്ത്രമായിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഓർത്ത്. അതെവിടുന്ന് വന്നു? കഴുകി വെടിപ്പാക്കാൻ ഒരു മഴ പോലും പെയ്തില്ലല്ലോ. രാത്രി ചുറ്റുമുള്ളവരുടെ മനസ്സിലെ ആഹ്ലാദം വെളിച്ചമായി പുറത്തേക്ക് പ്രസരിച്ചതാണോ? എല്ലാവരും കുളിച്ച് വൃത്തിയുള്ള ഉടുപ്പുകൾ അണിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെ ചലനങ്ങളിലും സ്വാതന്ത്ര്യത്തിൻ്റെ ത്രസിപ്പ്. ഇനി വെള്ളക്കാരില്ല, അവർ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരില്ല, വെള്ളപ്പട്ടാളമില്ല, നാട്ടുസായിപ്പന്മാരില്ല. നമ്മൾ തന്നെ നമ്മളെ ഭരിക്കും. സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം. നാടിനുണ്ടായ ഈ പുതിയ വെളിച്ചവും തെളിച്ചവും അവൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. എല്ലാവരുടെയും മനസ്സിലുള്ള പ്രതീക്ഷ, ഇന്ത്യ സ്വതന്ത്രയാകുമ്പോൾ അവർക്കുണ്ടാവുന്ന പുതിയ പുതിയ പ്രതീക്ഷകളുടെ തെളിച്ചം, മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഹ്ലാദമാണ് ഈ നാടിനാകമാനം വെളിച്ചമായി മാറിയത് എന്നവൾ മനസ്സിലാക്കുന്നു. എല്ലാവരും വൃത്തിയുള്ള ഉടുപ്പുകൾ അണിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെ ചലനങ്ങളിലും സ്വാതന്ത്ര്യത്തിൻ്റെ ത്രസിപ്പ്, ആഹ്ലാദം, ലഹരി ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി വെള്ളക്കാരുടെ ഭരണമില്ല, അവരെ താങ്ങി നിർത്തുന്ന നാട്ടുരാജാക്കന്മാരില്ല, പട്ടാളക്കാരില്ല, നാട്ടുസായിപ്പന്മാരില്ല. വെള്ളക്കാരുടെ തണലിൽ കഴിയുന്ന നാട്ടുസായിപ്പന്മാർ, വെള്ളക്കാരെ പോലെ തന്നെ ഉപദ്രവകാരികളായിരുന്നു ഈ നാട്ടുസായിപ്പന്മാരും. ഇപ്പോഴാകട്ടെ അവരുടെ ഒരു ചലനവുമില്ല. ഇനി ആരാണ് നമ്മളെ ഭരിക്കാൻ പോകുന്നത്? നമ്മൾ തന്നെ, നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ. അങ്ങനെ സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണമാണ് ഇനി വരാൻ പോകുന്നത്. ആ ഭരണത്തിൽ എന്താണുള്ളത്? എല്ലാവിടെയും തുല്യതയാണ് കാണാൻ കഴിയുന്നത്. ജാതി മത ഭേദമില്ലാതെ, ലിംഗവിവേചനമില്ലാതെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും തുല്യത നൽകുന്ന ഒരു ഭരണം. അതാണ് സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഐഷു മനസ്സിലാക്കിയിരിക്കുന്നു. അതെങ്ങനെയാണ് എന്നൊന്നും അവൾക്കുറപ്പില്ല. എങ്കിൽ പോലും ഇങ്ങനെ ഒരു സമത്വസുന്ദരമായ ഭരണം ഇനി ഉണ്ടാവാൻ പോകുന്നു എന്നത് അവൾക്ക് പുതിയ പ്രതീക്ഷ, പുതിയ പ്രത്യാശ ഇതൊക്കെ നൽകി.
എങ്കിലും അവരുടെ സ്വപ്നങ്ങളിൽ അതുണ്ട്. അത് സംഭവിക്കാൻ പോകുന്നു എന്നുറപ്പുമുണ്ട്. പിന്നെയുമുണ്ട് ഏറെ പ്രതീക്ഷകൾ. ഇനി കൃഷിക്കാരെ പിഴിയുന്ന നികുതി ഉണ്ടാവില്ല, അതും മുടങ്ങിപ്പോയാൽ വരുന്ന ജപ്തികളും. ഇനി ഹുണ്ടിക പിരിവുകാരില്ല, മുതലാളിമാരുടെ റൗഡിപ്പടകളില്ല, തിന്നാൻ അരിയില്ലാത്ത അവസ്ഥയില്ല, പൂഴ്ത്തിവയ്പ്പുകാരില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളിൽ ജാതി മത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. ബുദ്ധിയുള്ളവരൊക്കെ പഠിച്ച് ബി എക്കാരും എൽ എൽ ബിക്കാരുമൊക്കെയാകും. സർക്കാർ വകുപ്പിലെ ഉയർന്ന തസ്തികകളിലൊക്കെ ഇനി നാട്ടിലെ വിദ്യാസമ്പന്നർ മാത്രം. എത്ര മനോഹരമായ സ്വപ്നമാണ് അവളുടെ മനസ്സിലുള്ളത് അല്ലേ? ആ സ്വാതന്ത്ര്യദിന പുലരിയിൽ ഐഷുവിനെ പോലെയുള്ള ഓരോ കുട്ടികളും ഇത് തന്നെയാവും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. ഇതുപോലെ സമത്വസുന്ദരമായ ഒരു ഭാരതത്തിന് വേണ്ടി കാത്തിരിക്കുക. എത്ര പേരുടെ പ്രതീക്ഷകളാണ് അല്ലേ? നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ അർദ്ധരാത്രിയിൽ ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പ്രസംഗിക്കുകയുണ്ടായി. അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ, ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണർന്നെണീക്കും. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം സമാഗതമായിരിക്കുന്നു. നാം പഴയതിൽ നിന്നും പുതിയതിലേക്ക് ചുവടുവെക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. ഇന്ത്യയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ പ്രസക്തമായ ഭാഗമാണിത്. ഇതിലും ഐഷുവിൻ്റെ ഈ ആഗ്രഹങ്ങളിലും ഒക്കെ വളരെ പ്രത്യേകതയുള്ളതായിട്ട് കാണാം. രണ്ടും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്നതായി കാണാം. പ്രതീക്ഷയാണ് പുതിയ കാലത്തെക്കുറിച്ച്, പുതിയ ഭരണത്തെക്കുറിച്ച്. അടിമത്തത്തിൽ നിന്ന് മുന്നോട്ട് സഞ്ചരിക്കുന്ന ജനതയ്ക്ക്, അതിൻ്റെ ചങ്ങലകളെല്ലാം വേർപെട്ട് മുന്നോട്ട് സഞ്ചരിക്കുന്ന ഒരു ജനത സ്വാതന്ത്ര്യത്തിൻ്റെ ശ്വാസവായു മാത്രമല്ല ശ്വസിക്കുന്നത്, അവസരങ്ങളുടെ, തങ്ങൾക്ക് ലഭിക്കാതെ പോയ പല അവസരങ്ങളുടെ വലിയ ലോകത്തേക്കാണ് അവർ ചുവട് വയ്ക്കുന്നത്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ വായു തന്നെയാണ് ഇവിടെ ഐഷുവും ശ്വസിക്കുന്നത്. കൃഷിക്കാരെ പിഴിയുന്ന നികുതി ഉണ്ടാവില്ല. മുമ്പ് എങ്ങനെയായിരുന്നു അത്? ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് കൃഷിക്കാർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമുള്ള നികുതികളുണ്ടായിരുന്നു. അത് മുടങ്ങിപ്പോയാൽ അവരുടെ വീടുകൾ ജപ്തി ചെയ്യപ്പെടുമായിരുന്നു. പിരിവുകാരുണ്ടായിരുന്നു. കടകളിൽ നിന്നും ചെറിയ ചെറുകിട കച്ചവടക്കാരിൽ നിന്നും അനാവശ്യമായി പിരിവുകൾ നടത്തുന്ന ഹുണ്ടിക പിരിവുകാർ, അതുപോലെ മുതലാളിമാരുടെ റൗഡി പടകൾ. ഇനി അതൊന്നും ഉണ്ടാവില്ല എന്നത് വലിയ ആശ്വാസമാണ്. ആരെയും ഭയപ്പെടാതെ തലയുയർത്തി നട്ടെല്ല് നിവർത്തി നിന്ന് നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാം എന്ന പ്രതീക്ഷയാണിത്.
അതുപോലെ സ്വന്തം നാട്ടിൽ അരിയില്ലാതെ കഷ്ടപ്പെടുക, കുട്ടികൾ വിശന്നു കരയുക, ഈ ഒരു അവസ്ഥയൊന്നും ഇനി ഉണ്ടാവില്ല എന്നത് എത്ര ആശ്വാസകരമാണ് എന്നവൾ ചിന്തിക്കുന്നു. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളിൽ ജാതി മത വിവേചനങ്ങളില്ലാതെ പാറി നടക്കുന്ന കുട്ടികൾ അല്ലേ? ജാതി മത ചിന്തകളൊന്നുമില്ലാതെ എല്ലാവർക്കും സമത്വം, എല്ലാവർക്കും പഠനത്തിനുള്ള അവസരം, എല്ലാവർക്കും തൊഴിലിനുള്ള അവസരം, ഇതൊക്കെ ഈ സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഉണ്ടാവും എന്ന് അവൾ പ്രതീക്ഷിക്കുന്നു, അവൾ ആഗ്രഹിക്കുന്നു. അത് അവളെ പോലുള്ള മറ്റനേകം പെൺകുട്ടികളുടെ ആഗ്രഹം കൂടിയാണ്. പഠിച്ചവരെല്ലാവരും തന്നെ ഉയർന്ന സ്ഥാനങ്ങളിൽ, സർക്കാർ ഉദ്യോഗങ്ങളിൽ എത്തുമെന്നും അവൾക്ക് അറിയാം. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മദേവിയുടെ തൃപ്പതാകകൾ. അതാ ആ പതാകകളാണ് എവിടെ നോക്കിയാലും അവയതാ നിർഭയമായി ഇളം വെയിലിൽ ഉയരങ്ങളിൽ പാറിക്കളിക്കുന്നു. സ്കൂളിലെത്തിയതോടെ എല്ലാവർക്കും കിട്ടി നടുവിൽ ചക്രമുള്ള കൊച്ചു മൂവർണ്ണക്കൊടികൾ. അസംബ്ലിയിൽ മുതിർന്നവരായി നിന്ന് ഐഷുവും കൂട്ടുകാരും ഹെഡ്മാസ്റ്ററുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ശ്രദ്ധിച്ചു കേട്ടു. എന്താണ് സ്വാതന്ത്ര്യം എന്നതിനെപ്പറ്റി, സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെപ്പറ്റി, പതാകയിലെ നിറങ്ങളുടെ പ്രസക്തിയെപ്പറ്റി, പുതുതലമുറയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ച് എല്ലാം അടങ്ങിയ സന്ദേശം. പ്രസംഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈ മടക്കി ഉയർത്തി ജയ് ഹിന്ദ് എന്നുച്ചരിച്ചപ്പോൾ അത് കുട്ടികളിൽ ആവേശത്തിൻ്റെ ഒരു തിരയുയർത്തി. ശേഷം പൂക്കളുതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. ദേശീയ പതാക കൊടിമരത്തിലേക്ക് ചിറക് കുടഞ്ഞു കയറുക എന്ന പ്രയോഗം ശ്രദ്ധിക്കുക. ചിറക് കുടഞ്ഞു പറക്കുന്ന ഒരു പക്ഷിയുടെ ദൃശ്യം, സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകളാണത്. ചുരുൾ നിവർന്ന് പറക്കുന്ന ദേശീയ പതാക, ചങ്ങലകളില്ലാതെ നമ്മുടെ ദേശീയ പതാക ആകാശത്തിൽ അങ്ങനെ ഉയർന്നു പറക്കുക അല്ലേ? ആകാശത്തിലേക്ക് ചിറങ്ങ് ചിറക് കുടഞ്ഞു പറക്കുന്ന പക്ഷിയുടെ ഒരു ചിത്രം കൊടിമരത്തിലേക്ക് ചുരുൾ നിവർന്നു കയറുന്ന ദേശീയ പതാകയ്ക്കും അവിടെ സാദൃശ്യം കൽപ്പിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലമായ അനുഭവ തലത്തെയാണ് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത്. ഇവിടെ ആലങ്കാരികമായ ഭാഷാപ്രയോഗം സൃഷ്ടിക്കുന്ന സവിശേഷമായ ഒരു ആശയ അനുഭൂതി തന്നെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ ഹെഡ് മാസ്റ്ററുടെ സന്ദേശം, സ്വാതന്ത്ര്യദിന സന്ദേശത്തിന് ശേഷം അദ്ദേഹം ജയ് ഹിന്ദ് എന്ന് കൈ മടക്കി ഉയർത്തി വിളിച്ചത് കുട്ടികളിൽ ആവേശത്തിൻ്റെ തിര ഉയർത്തി എന്ന് പറയുന്നു. അങ്ങനെ ആദ്യമായി അവളുടെ സ്കൂളിൽ ദേശീയ പതാക സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിൽ ഉയർത്തപ്പെടുന്നു.
പതാകയ്ക്ക് സല്യൂട്ട്. എന്തൊരു അഭിമാനം, എന്തൊരു ആഹ്ലാദ നിമിഷം. പിന്നെ ഇതുവരെ കേൾക്കാത്തൊരു ദേശഭക്തി ഗാനം. വന്ദേ മാതരം, സുജലാം സുഫലാം. എത്ര സുന്ദരവും സുരഭിലവുമാണ് എൻ്റെ നാട്. എത്ര അഭിമാനിക്കാവുന്നതാണ് സ്വതന്ത്ര ഭാരതത്തിലെ പൗരത്വം, അല്ലേ? നമ്മൾ അഭിമാനിക്കേണ്ട നിമിഷമാണത്. നമ്മളെ ഓരോ സ്വാതന്ത്ര്യ ദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്നത് എത്രയോ പേരുടെ ജീവരക്തത്തിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് നമുക്ക് എന്നും ഓർമ്മയുണ്ടാവണം. നമ്മുടെ ഈ സുരഭിലമായ സുന്ദരമായ ഭാരതത്തിൻ്റെ പൗരത്വം എന്നുള്ളത് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട ഒന്നാണ്. നമ്മൾ ഇന്ത്യക്കാരാണ് എന്നതിൽ അഭിമാനമുള്ളവരായിരിക്കണം. നമ്മൾ ഏത് വിദേശങ്ങളിൽ പോയാലും പഠനത്തിനായിട്ടോ ജോലിക്കായിട്ടോ എവിടെ പോവുകയാണെങ്കിലും ഞാൻ ഭാരതീയനാണ്, ഇന്ത്യനാണ് എന്ന ആ ഒരു പേര് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കണം. ഒരിക്കലും തലകുനിക്കാൻ ഇടവരാത്ത രീതിയിൽ അത് ഉയർത്തിപ്പിടിക്കേണ്ട ഒന്നാണ് നമ്മുടെ ഭാരതീയ പൗരത്വം എന്നത്. ഇനി ഘോഷയാത്രയാണ്. പല സ്കൂളുകളിൽ നിന്ന് പുറപ്പെട്ട ജാഥകളെല്ലാം കൈവഴികൾ പോലെ ഒന്നിച്ച് ഒരു വലിയ പുഴയായങ്ങനെ ഭാരത് മാതയ്ക്ക് ജയഭേരികൾ മുഴക്കി അവർ നടന്നു നീങ്ങി. വടക്കേ നടയിൽ നിന്നുത്ഭവിച്ച് ചേരമാൻ പള്ളിക്ക് മുമ്പിലൂടെ ചേരമാൻ പറമ്പും കടന്ന് കായൽക്കരയിലൂടെ പടിഞ്ഞാട്ട് പുഴയോടൊപ്പമൊഴുകി അഴീക്കോട് കടപ്പുറത്തെത്തി അഴീക്കോട് സ്കൂളിലെ കുഞ്ഞു കൈവഴിയെ ലയിപ്പിച്ച് കടപ്പുറം ചുറ്റി തിരിഞ്ഞൊഴുകി. അങ്ങനെ അങ്ങനെ ദൂരം അവരറിഞ്ഞില്ല, സമയം അവരറിഞ്ഞില്ല. അവർ നിറഞ്ഞ ആവേശത്തിലായിരുന്നു, നിറഞ്ഞ പ്രതീക്ഷയിലും. അവരുടെ ഭാവി എത്ര വർണ്ണശബളം. എല്ലാ വർഷവും നമ്മുടെ സ്കൂളിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ പതാക ഉയർത്തുമ്പോഴുണ്ടാകുന്ന അഭിമാനത്തേക്കാൾ അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തേക്കാൾ നൂറിരട്ടി അനുഭവങ്ങളുടെ തള്ളിച്ചയാണ് ഐഷുവിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, അല്ലേ? അതായത് സ്വാതന്ത്ര്യ സമര പോരാളികൾ സമരമുഖത്തു നിന്ന് അനുഭവിച്ച അല്ലെങ്കിൽ അവരെ ആവേശം കൊള്ളിച്ച അതേ ആവേശം തന്നെ ഈ സ്വാതന്ത്ര്യ ദിനത്തിലും, അതായത് ആദ്യമായി കൊടി ഉയർത്തിയപ്പോൾ, സ്കൂൾ അങ്കണത്തിൽ കൊടി ഉയർത്തപ്പെട്ടപ്പോൾ ജയ് ഹിന്ദ് എന്ന് കൈമടക്കിക്കൊണ്ട് ഹെഡ് മാസ്റ്റർ ഉച്ചരിച്ചപ്പോഴൊക്കെ കുട്ടികളിൽ ഉണർന്ന ആവേശം, സമരമുഖത്തുള്ള ഓരോ പോരാളിയും അനുഭവിച്ച അവരെ ആവേശം കൊള്ളിച്ച അതേ ഉത്സാഹമാണ് എന്ന് നമുക്ക് ഈ അവസാന ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് യുവതലമുറയിൽ പോലും വളരെയധികം സ്വാധീനം ചെലുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സമരമുഖം തന്നെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ നമുക്ക് മുന്നിൽ തുറന്നു വെച്ചിട്ടുള്ളത്. അവരുടെ അതേ ആവേശം, അതേ സ്വാതന്ത്ര്യ ചിന്ത, അതേ പൗരത്വബോധം, അതേ ദേശഭക്തി എല്ലാം ഈ കുഞ്ഞു മനസ്സുകളിലേക്കും എങ്ങനെയാണ് കടന്നു വന്നിട്ടുള്ളത് എന്ന് നോക്കുക.
കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തെ, വിശേഷിച്ചും കൊടുങ്ങല്ലൂരിൻ്റെ ചരിത്രത്തെ വിസ്തൃതമായി അടയാളപ്പെടുത്തുന്ന നോവലാണ് ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ. അതിനാൽ തന്നെ ഒരു ചരിത്രാഖ്യായിയുടെ സ്വഭാവം നോവലിൻ്റെ ആദ്യ ഭാഗത്തിന്, അതായത് ഐഷുവിൻ്റെ കാലഘട്ടത്തിന് കൈവരുന്നുണ്ട്. അരികു കഥാപാത്രങ്ങളായി നിൽക്കേണ്ട സ്ത്രീകളെയല്ല, മുഖ്യധാരയിലേക്ക് കുതിക്കാൻ വെമ്പുന്ന സ്ത്രീകളെയാണ് ഐഷു പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് ഈ നോവലിൻ്റെ അവതാരിക എഴുതിയ സാറോ ജോസഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത്രയുമാണ് പാഠഭാഗത്തിൻ്റെ ആശയം. അടുത്ത ക്ലാസ്സിൽ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.